കാസർഗോഡ് എംപി രാജ്‌മോഹൻ ഉണ്ണിത്താൻ പയ്യന്നൂർ FCI godown സന്ദർശിച്ച് ഗോഡൌണിലെ അടിസ്ഥാന സൗകര്യങ്ങളും ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളും നേരിട്ട് വിലയിരുത്തി. തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ യൂണിയൻ നേതാക്കളുമായി അദ്ദേഹം സംസാരിച്ചു. എംപിയോടൊപ്പം ഏരിയ മാനേജർ സുനിൽ, ഡെപ്പോ മാനേജർ എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു.
കേന്ദ്രമായി ഈ കോൺട്രാക്ടറുമായി ബന്ധപ്പെടും. ഏത് വിധേനയും അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു നിയമത്തിൻ്റെ പ്രൊട്ടക്ഷനായി കിട്ടുന്നതുകൊണ്ടാണ് ഇത്ര വാശി പിടിക്കുന്നത്. വാശി പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാരണം ഇതൊക്കെ ഒരു മാനുഷിക പരിഗണന കൊടുത്തില്ലെങ്കിൽ ഈ തൊഴിലാളികളൊരു എന്തെങ്കിലും മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചാൽ ഈ കോൺട്രാക്ടർ പിന്നെ ഒരു ഗതിയും പിടിക്കത്തില്ല. അതുകൊണ്ട് ഇതിനകത്തൊക്കെ ഒരു മാനുഷിക നിയമമല്ലല്ലോ. നിയമം അനുസരിച്ചാണെങ്കിൽ താറിട്ട റോഡിൽ തുപ്പാൻ പാടില്ലെന്നാണ്, സാംക്രമിക രോഗം പിടിക്കുമെന്നാണ്. നമ്മൾ തുപ്പുന്നില്ലേ? അപ്പോൾ എല്ലാം നിയമത്തിൻ്റെ പഴുതുകളിലൂടെ പോകാൻ നമുക്കാവില്ല. രണ്ടാമത്, ഇവിടെ കുടിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ അവർ ക്യാനിനകത്ത് കൊണ്ടുവന്നിട്ടാണ് കുടിക്കുന്നത്. അത് ഞാൻ ഫുഡ് കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളത്തിൻ്റെ ഒരു സംവിധാനം അടിയന്തരമായി ഉണ്ടാക്കണം. അതിനെന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഫുഡ് കോർപ്പറേഷന് താങ്ങാനാവുന്നില്ലെങ്കിൽ അത് എന്നെ അറിയിച്ചാൽ എൻ്റെ MP ഫണ്ടിൽ നിന്ന് ഞാൻ കൊടുക്കാൻ തയ്യാറെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട്, ഇത്രയും തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുമ്പോൾ ഇപ്പോൾ അവർക്ക് പ്രാഥമിക സൗകര്യം നിർവഹിക്കാൻ ആവശ്യമായ സംവിധാനം ഇവിടെ ഇല്ല. അപ്പോൾ അത് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ തൊഴിലാളികളിങ്ങനെ ക്യൂ നിന്ന് പ്രാഥമിക കാര്യങ്ങൾ പിന്നെ സാധിക്കേണ്ട കാര്യമില്ല. അതിനും ഫുഡ് കോർപ്പറേഷനോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യത്തിന് വേണ്ട ഏർപ്പാടുകൾ ഉണ്ടാക്കി കൊടുക്കണം. അതിലും എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയാണ് അതുണ്ടാക്കാൻ തടസ്സമെങ്കിൽ അതിനും ആവശ്യമായ പണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാലോ അഞ്ചോ പിന്നെ വാഷ്റൂം ഇവിടെ ഉണ്ടാക്കി, പിന്നെ യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റും ഒക്കെ വെച്ച് തൊഴിലാളികളുടെ ആ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കണം. പക്ഷേ ഇതിനകത്ത് പിന്നെ രാഷ്ട്രീയമായ പരിഗണന ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ അർഹിക്കുന്നില്ല.
തൊഴിലാളി യൂണിയൻ പ്രതിനിധികളായ P Chandran, K Manoj, P Satheesan, K V Vinod, K P Raghavan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പയ്യന്നൂർ block Congress committee president K ജയരാജനൊപ്പമാണ് MP എത്തിയത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.